പിണറായി വിജയൻ ലെഫ്റ്റാണെന്ന് ആരാ പറഞ്ഞത്? ഇപ്പൊ സി പി എം എവിടത്തെ ലെഫ്റ്റാണ്? ഏത് ലെഫ്റ്റാണ്? റൈറ്റ് എക്സ്ട്രീമാണ്, തീവ്ര വലതുപക്ഷ തീരുമാനങ്ങളാണ്. അതുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് നുണപ്രചരണങ്ങൾ നടത്തുക. നിങ്ങൾ എന്ത് നുണപ്രചരണം നടത്തിയാലും കേരളത്തിൽ നിങ്ങൾ ഒരു സീറ്റ് പോലും ജയിക്കില്ല. ഒരു സീറ്റ് പോലും. ഇരുപതിൽ ഇരുപത് സീറ്റും ജയിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി വരും. ഇരുപതിൽ ഇരുപതും. Vadakara യിൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ശ്രീ Shafi Parambil ജയിക്കുക തന്നെ ചെയ്യും. ഒരു സംശയം അവർക്കറിയാം, അവർക്കറിയാം. അവരിപ്പോ ഭൂരിപക്ഷം കുറയ്ക്കാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുക. ആ ജയിക്കും. ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഷാഫിയുടെ സ്ഥാനം, ജനങ്ങളുടെ ഹൃദയത്തിൽ. ആദ്യം അത് അവരൊന്നും ജനങ്ങൾ ഇതുപോലത്തെ ഒരു മുത്തിനെ അവരുടെ ജനപ്രതിനിധിയാക്കാൻ കിട്ടിയ അവരത് വെറുതെ കളയ അവസരം വെറുതെയാണോ തന്നത് ഷാഫി പറമ്പിലിനെ? നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് തന്നിരിക്കുന്നത്, ഹൃദയത്തിലേക്ക്. നിങ്ങൾ ആ ഹൃദയത്തിലേക്കാണ് ഷാഫി പറമ്പിലിനെ ഏറ്റെടുത്തത്. ആരെന്ത് സർവേ നടത്തിയാലും ഏത് സർവേ നടത്തിയാലും ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ Shafi Parambil ജയിക്കും. ഇപ്പൊ അവിടെ ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നവരാ. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നവരാ. അപ്പൊ ഞാനൊരു മത്സരം വയ്ക്കുകയാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ആർക്കായിരിക്കും? നിങ്ങളുടെ മുമ്പിൽ അവിടെ ഹൈബി ഈഡനുണ്ട്, അപ്പുറത്ത് ഡീൻ കുര്യാക്കോസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അത് കവർ ചെയ്ത് ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കണം. ഈ ക്രിമിനലുകൾക്കുള്ള മറുപടിയാണ് ഇത്, ഇവർക്കുള്ള താക്കീതാണ്. ഇവരിങ്ങനെയല്ല കേരളം ഭരിക്കേണ്ടത്. എന്നോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എം എൽ എമാരായിരുന്നവരൊക്കെ ഉണ്ട്, എന്നോട് പറഞ്ഞു പുറത്തിറങ്ങാൻ വയ്യ. അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താ ചൂടാണോ? അതല്ലെന്ന്, ആളുകളെ കാണാൻ പറ്റണില്ല, പ്രത്യേകിച്ച് സ്ത്രീകളെ. ഞാൻ ചോദിച്ചാൽ അതെന്താ? കണ്ട അപ്പൊ ചോദിക്കുകയാണ് പെൻഷൻ എവിടെ? ഒരു രക്ഷയില്ല. അമ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. പിന്നെ വേറെ നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കൊടുക്കാൻ ഇല്ലേ? ഒരു കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത് ഏഴ് മാസമായിട്ട്. സർക്കാർ ആശുപത്രിയിൽ മരുന്നുണ്ടോ? മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. മാവേലി സ്റ്റോറിൽ വല്ലതുണ്ടോ? വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്. കരാറുകാർക്ക് കൊടുക്കാനുള്ളത് പതിനാറായിരം കോടി രൂപയാണ്. ഇവിടെ പെൻഷൻകാരുണ്ടാവുമല്ലോ ഇല്ലേ? കുടിശ്ശിക എഴുതിയ ഡി ആർ കുടിശ്ശിക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൂടി കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടി. സ്കൂള് പൂട്ടിയത് ഭാഗ്യം. കാരണം ഹെഡ് മാസ്റ്റർ ഹെഡ് മിസ്സസും പോക്കറ്റിൽ നിന്ന് കാശെടുത്ത ഉച്ചക്കഞ്ഞിക്ക് കാശ് കൊടുത്തിരുന്നു. ആറ് മാസമായി അവർക്ക് പൈസ കൊടുത്തിട്ട്.
ഒരു നയാ പൈസയില്ല. പഞ്ചായത്തുകാര് ഒരു ഗഡു കിട്ടി, പിന്നെ ഗോപി പഞ്ചായത്തിൽ ഒരു പൈസ കിട്ടിയിട്ടില്ല. ഒരു പൈസ ഒരു പൈസ ഇല്ല. ഞാൻ പറഞ്ഞു ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കാന്നോ. അപ്പൊ ധനകാര്യമന്ത്രിക്ക് ഭയങ്കര വിഷമം. അങ്ങനെ പറയാമോ, മോശമല്ലേ? ഞാൻ പറയാൻ കാര്യം, എൻ്റെ വീട്ടിൽ കുറേ പൂച്ചയുണ്ട്. അപ്പൊ ഈ പൂച്ച പ്രസവിക്കാൻ നേരത്തുള്ളൊരു വെപ്രാളം കാണണം. രണ്ടു ദിവസം ഇങ്ങനെ അന്വേഷിച്ച് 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 നടക്കും. എന്നിട്ട് ആരും കയറാത്തൊരു മൂലയിൽ, ആരും വരാത്തൊരു സ്ഥലത്ത്, ഒരു ആക്ടിവിറ്റിയും നടക്കാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച് പൂച്ച അവിടെ പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ അറിയാലോ? സർക്കാരിന്റെ ഖജനാവ്. ഒരു ഇനി കുറെ നാളത്തേക്ക് ഒന്നും ഉണ്ടാവില്ല. ഏകദേശം ഒരു തീരുമാനമായി. അതാ ആ സ്ഥിതിയിലാക്കിയിട്ടാണ് നിൽക്കുന്നത്.